Hi, welcome to Green Oasis Garden. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ചൊരു പിടി നല്ല ഫ്ലവറിങ് പ്ലാന്റ്സുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ജെറേനിയം പ്ലാന്റ് ആണ്. അത് നമ്മളടുത്ത് വീണ്ടും സ്റ്റോക്ക് വന്നിരിക്കുകയാണ്. നല്ല വെറൈറ്റി കളറിലുള്ള, നല്ല അടിപൊളി കളറിലുള്ള ഫ്ലവറിങ് പ്ലാന്റ് ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഫ്ലവറോട് കൂടിയിട്ട് പ്ലാന്റ്സ് ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണ്. ചില ഫ്ലവേഴ്സൊക്കെ ഡബിൾ ഷെയ്ഡായിട്ടുള്ള കളറിൽ വരുന്ന ഫ്ലവേഴ്സൊക്കെ നമുക്കിതിൽ കാണാൻ പറ്റുന്നുണ്ട്. White, light pink, light violet, red, dark pink അങ്ങനെയൊക്കെ ആയിട്ടുള്ള പല വെറൈറ്റി കളറിലെ ഫ്ലവർ ഇപ്പോൾ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനിപ്പോൾ നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത് എൺപത് രൂപയാണ്. അടുത്തതായിട്ടിപ്പോൾ നമ്മൾ പ്ലാന്റ് വരുന്നത് പോയിൻസെറ്റിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന്റേതും അതേ മൂന്ന് നാല് വെറൈറ്റി കളറ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊരു ഫ്ലവറിങ് പ്ലാന്റ് ഒന്നുമല്ല, പക്ഷേ പല വർണ്ണങ്ങളിലും നിറങ്ങളിലുമായിട്ട് ഷെയ്ഡഡായിട്ട് വരുന്ന ഇതിന്റെ ഇലകൾ തന്നെയാണ് കേട്ടോ ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഇതാ റെഡും പിങ്ക് വൈറ്റും ഒക്കെ ആയിട്ട് ഇലകൾ നമ്മളിതിൽ കാണാൻ പറ്റും. അപ്പോൾ ഒരു ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നത് പോലെ തന്നെ നല്ല മനോഹരമായിട്ടുള്ള ഇലകളോ ഇലച്ചെടികളാണിത്. നമ്മുടെ ഗാർഡനെയൊക്കെ മനോഹരമാക്കാൻ പറ്റിയിട്ടുള്ള നല്ല പ്ലാന്റ്സ് തന്നെയാണ് ഇത് കേട്ടോ. അതൊക്കെ നമുക്ക് ഗാർഡനിലേക്ക് മനോഹാരിത നിലനിർത്താൻ വേണ്ടി നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല പ്ലാന്റ്സുകൾ തന്നെയാണ്. അപ്പം ഇതിപ്പോൾ നമ്മളടുത്ത് വീണ്ടും സ്റ്റോക്ക് വന്നിട്ടുള്ളതാണ്. അതിനിപ്പോൾ നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത് ഇരുന്നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് നമ്മുടെ പ്ലാന്റ് എന്ന് പറയുന്നത് നിയോറെജിലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന്റെ ഇപ്പോൾ ഒരു മൂന്ന് വെറൈറ്റി നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ബ്രോമലിയാഡിന്റെയൊക്കെ ഒരു ഇനത്തിൽപ്പെടുത്താവുന്ന ഒരു പ്ലാന്റാണിത്. തെളിച്ചമുള്ള സൂര്യപ്രകാശത്തെ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണിത്. ഒരു ഇൻഡോർ പ്ലാന്റായിട്ടും നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പ്ലാന്റ് തന്നെയാണിത്. നല്ല നീർവാർച്ചയുള്ള മണ്ണാണ് ഈ പ്ലാന്റ്സ് പൊതുവെ ഇഷ്ടപ്പെടുന്നത്. അപ്പം ഈ പ്ലാന്റ്സിനിപ്പോൾ നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത് മുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ.
അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ ജെയ്ഡ് പ്ലാന്റ് ആണ്. ജെയ്ഡ് പ്ലാന്റ് വീണ്ടും നമ്മളടുത്ത് സ്റ്റോക്ക് വന്നിരിക്കുകയാണ്. വളരെ ഭംഗിയുള്ളതും എന്നാൽ അപൂർവമായിട്ടുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ ഈ ജെയ്ഡ് പ്ലാന്റ്. ഇതിൻ്റെ ഇലകളാണ് കേട്ടോ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ തെച്ചിയാണ്, ഇക്സോറ. ഇതിൻ്റെ കുറച്ച് വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. റെഡും ഓറഞ്ചും യെല്ലോയും ഒക്കെ ആയിട്ട് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഇപ്പോൾ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയാണ്. ഇക്സോറ അല്ലെങ്കിൽ ഈ തെച്ചിപ്പൂവിനെ കുറിച്ച് അറിയാത്തതായിട്ടുള്ള മലയാളികൾ ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? അത് മാത്രമല്ല ഇവയ്ക്ക് ഒരുപാട് ഗുണങ്ങളും ഉണ്ട്. നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് കലാഞ്ചിയോ പ്ലാന്റ് ആണ് കേട്ടോ. കലാഞ്ചിയോ പ്ലാന്റിൻ്റെ ഒരു മൂന്നാല് വെറൈറ്റി നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. കുറച്ചേ ഉള്ളൂ കേട്ടോ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ്. അടുത്തത് വരുന്നത് ഡയാന്തസ് പ്ലാന്റ് ആണ്. ഡയാന്തസ് പ്ലാന്റിൻ്റെ ഒരുപാട് വെറൈറ്റി കളർ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറുകളാണ് എല്ലാം. നേരിട്ടുള്ള സൂര്യപ്രകാശം വേണ്ട ഒരു പ്ലാന്റാണിത്. ഇനി അതില്ലെങ്കിൽ ഭാഗികമായിട്ടുള്ള തണലിലാണെങ്കിലും ഈ പ്ലാന്റ്സ് വളർത്തിയെടുക്കാം കേട്ടോ നമുക്ക്. നല്ല ഈർപ്പമുള്ള മണ്ണിനെ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണിത്. സ്വീറ്റ് വില്യം എന്ന പേരിലും ഈ പ്ലാന്റ് അറിയപ്പെടുന്നുണ്ട് കേട്ടോ. പ്രത്യേക കെയറിങ്ങോ കാര്യങ്ങളോ ഒന്നും വേണ്ടാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പ്ലാന്റ് തന്നെയാണിതും. അത് മാത്രമല്ല ഏത് കാലാവസ്ഥയിലും നമുക്ക് പൂക്കളെ സമ്മാനിക്കുകയും ചെയ്യുന്നുണ്ട് ഈ പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ഗോൾഡൻ ചൈന ഡോൾ പ്ലാന്റ് ആണ് കേട്ടോ. നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആയിട്ട് നമുക്കിത് സെറ്റ് ചെയ്യാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് മെലസ്റ്റോമ പ്ലാന്റ് ആണ്. മെലസ്റ്റോമേൻ്റെ ഈ ഒരു വയലറ്റ് കളർ ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. അടുത്തതായിട്ട് വരുന്നത് കലാത്തിയ പ്ലാന്റ് ആണ്. കലാത്തിയ പ്ലാന്റിൻ്റെ ഒരു രണ്ട് മൂന്ന് വെറൈറ്റികൾ ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ സ്റ്റോക്ക് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് നമ്മുടെ പ്ലാന്റ് വരുന്നത് ബർഗരാന്തസ് പ്ലാന്റ് ആണ് കേട്ടോ. യെല്ലോ കളറുള്ള ഫ്ലവറാണ് ഈ പ്ലാന്റിൽ കാണാൻ പറ്റുക. ഇതിനിപ്പോൾ റേറ്റ് ഇട്ടിരിക്കുന്നത് എൺപത് രൂപയാണ് കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് ബാൾസം പ്ലാന്റ് ആണ്. ബാൾസം പ്ലാന്റിൻ്റെ പിന്നെ വൈറ്റും റെഡും പിന്നെ പിങ്കും ഒക്കെ നമ്മളടുത്തിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് എളുപ്പത്തിൽ തന്നെ വളർത്തിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്ലാന്റാണ് ബാൾസം പ്ലാന്റ് എന്ന് പറയുന്നത്.
നെക്സ്റ്റ് നമ്മുടെ പ്ലാന്റ് വരുന്നത് ഡാലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഡാലിയ പ്ലാന്റിൻ്റെ ഇപ്പോൾ ഒരു രണ്ട് കളർ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. പിങ്കും പിന്നെ ഒരു യെല്ലോ ഷെയ്ഡ് വരുന്നതുമായിട്ടുള്ള കളറ്. അപ്പോൾ ഇതിനിപ്പോൾ നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത് എഴുപത് രൂപയാണ് കേട്ടോ. നല്ല നേർവാർച്ചയുള്ളതും വളക്കൂറുള്ള മണ്ണുമാണെങ്കിൽ ഇതിന് ഏറ്റവും അനുയോജ്യം. നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ബോഗൺവില്ല പ്ലാന്റ് ആണ് കേട്ടോ. ബോഗൺവില്ല പ്ലാന്റിൻ്റെ ഒരു മൂന്ന് കളർ നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന് രണ്ട് ഈ പ്ലാന്റ്സിന് ഇപ്പോൾ വരുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. പിന്നെ ഒരു വെറൈറ്റി വരുന്നത് ഈ ഒരു ബോഗൺവില്ലേൻ്റെ ഈ ഒരു റോസ് പൂ കളർ പൂവാണ്. ഇതിന് വരുന്നത് മുന്നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാം ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ ഈ പ്ലാന്റ്സിന് ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പറും കാറ്റലോഗും കൊടുക്കാം, അതുവഴി പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Okay, thank you, bye.